ഹോട്ടലിലെ ഷെഫ് ജോലി മതിയാക്കി തട്ടുകട തുടങ്ങിയ ഒരു മകൻ. കട്ടയ്ക്ക് സപ്പോർട്ടുമായിട്ട് പാചകം അത്രമേൽ ഇഷ്ടപ്പെടുന്ന ഒരമ്മയുണ്ട് കേട്ടോ കൂടെ. ദേശീയപാതയോട് ചേർന്നിട്ടാണ് കടയിരിക്കണത്. വൈകുന്നേരം ഒരു 5 മണി മുതൽ നല്ല ചിക്കൻ പെരട്ടും ബീഫും ചിക്കൻ ഫ്രൈയും ദോശയും പൊറോട്ടയും ഒക്കെ കിട്ടും. കട തുടങ്ങിയിട്ട് വളരെ കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. ഈ തട്ടുകടയിലെ ആദ്യത്തെ പുട്ടാണ് കേട്ടോ ദേ ഈ കുത്തിയെടുക്കണത്. ഞാനാണ് ആദ്യമായിട്ട് അത് കഴിക്കണത്. പുട്ടും ചിക്കനും കൂടിയാണ് ഞാൻ കഴിച്ചു നോക്കിയത്. നല്ലൊരു സ്വാദാട്ടോ. കറികളൊക്കെ ഇവർ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആളുകൾ വരുന്നതിനനുസരിച്ചിട്ട് ചൂടാക്കി കൊടുക്കും. ഇനിയിപ്പോൾ പൊറോട്ട വേണമെന്നുള്ളവർക്ക് ദേ ഇതുപോലെ ലൈവായിട്ട് നല്ല ചൂടോടുകൂടി പൊറോട്ടയും ബീഫും കൂട്ടിയിട്ട് കഴിക്കാം. പിന്നെ ചിക്കൻ ഫ്രൈയും ഉണ്ട് കേട്ടോ, സൂപ്പറാ. ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളൊക്കെ ഇത്തരം മേഖലകളിലേക്ക് വരുന്നതിനെ നമ്മൾ രണ്ട് കൈ നീട്ടി തന്നെ സ്വീകരിക്കണം. എല്ലാ ദിവസവും വൈകുന്നേരം 5 മണി മുതൽ രാത്രി 12 മണി വരെയാണ് കടയുള്ള സമയം. ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കിക്കോളൂ. Location വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കൈമനം BSNL ഓഫീസിന്റെ മുൻപിലായിട്ടാണ്.